ഗാസ യുദ്ധം തുടങ്ങി പത്ത് മാസമായിട്ടും ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേൽ സൈനികരടക്കമുള്ളവരെ മോചിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇറ്റലിയിൽ വെച്ച് മധ്യസ്ഥരുമായി ഇസ്രയേൽ ചർച്ച നടത്തി. ബന്ദിമോചനവും വെടിനിർത്തലും അടക്കമുള്ള കാര്യങ്ങളാണ് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയയുടെ നേതൃത്വത്തിൽ റോമിൽ നടന്ന ചർച്ചയിൽ വിഷയമായത്. അമേരിക്കയെ പ്രതിനിധീകരിച്ച് C I A director William Burns, ഖത്തറിനെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani, ഈജിപ്തിൽ നിന്ന് ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമാൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഡേവിഡ് ബാർണിയയാണ് ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ നയിച്ചത്. റോമിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംഘം ഇസ്രയേലിലേക്ക് മടങ്ങിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഖത്തറും ഈജിപ്തുമാണ് വെടിനിർത്തൽ ചർച്ചകൾക്കും ബന്ദിമോചനത്തിനും നേതൃത്വം നൽകിയത്. അതേസമയം പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ശ്മശാന സമാനമായ ഭൂമി മാത്രമാണ്. നാല് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം പലസ്തീനികൾ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനീസിന് ചുറ്റുമുള്ള ബോംബാക്രമണത്തിൽ നിന്ന് പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഇസ്രയേൽ യുദ്ധം തുടങ്ങി ഒൻപത് മാസത്തിലേറെയായിട്ടും ഖാൻ യൂനീസ് പ്രദേശത്തുള്ള ജനങ്ങളെ ശത്രുക്കളായി കണ്ടാണ് ആക്രമണം നടത്തുന്നത്. ഇത് ഗാസയിലുടനീളമുള്ള ആഭ്യന്തര കുടിയൊഴിപ്പിക്കലിന്റെ പുതിയ തരംഗങ്ങൾക്ക് ഇന്ധനം നൽകിയതായി U N human rights agency പറഞ്ഞു. തിങ്കൾ മുതൽ വ്യാഴം വരെ മധ്യകിഴക്കൻ ഖാൻ യൂനീസിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട്. അതേസമയം നൂറുകണക്കിന് ആളുകൾ കിഴക്കൻ ഖാൻ യൂനീസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. തെക്കൻ നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം തിങ്കളാഴ്ച പലായന ഉത്തരവുകളും പുറപ്പെടുവിച്ചു. മുമ്പ് സുരക്ഷിതമായ മാനുഷിക മേഖലയായി പ്രഖ്യാപിച്ച പ്രദേശമുൾപ്പെടെ തങ്ങളുടെ സൈന്യം അവിടെ നിർബന്ധിതമായി ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഖാൻ യൂനീസിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ദേർ എൽബാലയിലെ മാധ്യമ സംഘം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകളെ എത്തിക്കാനും കഴിഞ്ഞില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ടതിന് ശേഷം ഇസ്രയേലി സൈന്യം ജനങ്ങൾക്ക് ഒഴിഞ്ഞുപോകാനുള്ള സമയം നൽകിയില്ല. ഒഴിഞ്ഞുപോകാൻ കഴിഞ്ഞവർ തെരുവുകളിലാണ്. അവരുടെ സാധനങ്ങൾ ശേഖരിക്കാൻ അവർക്ക് സമയമില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് അസഹനീയമായ ചൂട് കാലാവസ്ഥയിലും പടരുന്ന രോഗങ്ങളിലും ചർമ്മത്തിലുണ്ടാകുന്ന രോഗങ്ങളിലും മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന മോശം ശുചിത്വ സാഹചര്യങ്ങളിൽ കഷ്ടപ്പെടുകയാണ്. വടക്ക് ഗാസ സിറ്റിയിൽ രണ്ട് മരണങ്ങളും എൻക്ലേവിന്റെ മധ്യഭാഗത്തുള്ള നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ആഗോള മാധ്യമത്തിന്റെ വാർ റിപ്പോർട്ടിംഗ് ടീമും അറിയിച്ചിട്ടുണ്ട്. മധ്യ ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ കിഴക്കൻ പ്രദേശങ്ങളിലും ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബാക്രമണം നടത്തിയതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോർട്ടാർ കൊണ്ട് ഇസ്രയേലി സൈന്യത്തിന് നേരെ വെടിയുതിർക്കുന്ന ഹമാസിന്റെ ചെറിയ യൂണിറ്റുകളെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോഴാണ് ഖാൻ യൂനീസിലെ പലസ്തീൻ പോരാളികളുമായി സൈന്യം യുദ്ധം ചെയ്യുകയും തുരങ്കങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും ചെയ്തതായും ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. തിങ്കളാഴ്ച ഖാൻ യൂനീസിൽ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ ഏറ്റവും പുതിയ ഓപ്പറേഷൻ ആരംഭിച്ചതിനു ശേഷം നൂറോളം പലസ്തീൻ പോരാളികളെ സൈന്യം വധിച്ചതായി അറിയിച്ചിട്ടുണ്ട്. സൈനികർക്ക് നേരെ മോർട്ടാർ വെടിയുതിർത്ത ഏഴ് ചെറിയ യൂണിറ്റുകൾ വ്യോമാക്രമണത്തിൽ തകർത്തതായും തെക്ക് റഫയിൽ നാല് പോരാളികളും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും അതിൽ പറയുന്നുണ്ട്. വെള്ളിയാഴ്ച പലസ്തീനിലെ യു എൻ പ്രതിനിധി Riyad Mansour വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിലും ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ഒൻപത് മാസത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും പരാജയപ്പെട്ടതിന് യു എൻ സുരക്ഷാ സമിതിയെ ആക്ഷേപിച്ചിരുന്നു. ഞങ്ങൾ കൂട്ടായി പരാജയപ്പെട്ടു, ഈ കൗൺസിൽ പരാജയപ്പെട്ടു. ഗാസയിലെ മാനുഷിക പ്രതികരണത്തെക്കുറിച്ചുള്ള പ്രത്യേക കൗൺസിൽ സെഷനിൽ പലസ്തീൻ പ്രതിനിധി പറഞ്ഞതാണ്. നമുക്ക് സഹായ ട്രക്കുകളുടെ എണ്ണവും റൂട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്നതും തുടരാം. എന്നാൽ ഞങ്ങളുടെ വിജയത്തിന്റെ ഒരേയൊരു യഥാർത്ഥ അളവ് മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാനുള്ള നമ്മുടെ കഴിവാണ്. പലസ്തീനികളുടെ കഷ്ടപ്പാടുകൾ ഇസ്രയേലിന്റെ ലക്ഷ്യവും ആഗ്രഹവുമാണെന്നും മൻസൂർ പറഞ്ഞു. നിങ്ങൾ എന്ത് പരിഹാരങ്ങൾ കൊണ്ടുവന്നാലും ഗതി മാറ്റാൻ നിർബന്ധിതരാകുന്നത് വരെ ഇസ്രയേൽ യുദ്ധം തുടരും. ആദ്യത്തെ ഒഴിച്ചുകൂടാനാകാത്ത നടപടി ഉടനടി വെടിനിർത്തലാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.